അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് SSFൻ്റെ സാഹിത്യോത്സവത്തിൻ്റെ മാർക്ക് എൻട്രിക്കായി നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് ഏറ്റവും ലളിതമായ രൂപത്തിൽ ചെറിയ നിലയ്ക്ക് മനസ്സിലാക്കി തരിക എന്ന ഉദ്ദേശത്തിലൂടെയാണ്. ഫസ്റ്റ് നമ്മുടെ സെക്ടറിൻ്റെ യൂസർ നെയിമും പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്യുക. മുഴുവൻ യൂണിറ്റുകളുടെയും എൻട്രി പൂർത്തിയാക്കിയ ശേഷമാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. സാഹിത്യോത്സവത്തിലേക്ക് കടക്കാം. ഇതിൽ നമ്മളുടെ യൂണിറ്റുകളിൽ നിന്നും എൻട്രി ചെയ്ത പാർട്ടിസിപ്പേഷൻ ഡാറ്റകൾ ഇതിൽ കാണാൻ കഴിയും. നമ്മളിതിൽ ലോഗിൻ ചെയ്ത് sahithyolsav എടുത്തു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് സെറ്റിങ്സിൽ പോയി ലോക്ക് സെറ്റപ്പ് കൊടുത്ത ശേഷം നമ്മളുടെ മുഴുവൻ യൂണിറ്റുകളുടെയും എൻട്രി ചെയ്യാനുള്ള പെർമിഷൻസ് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിതിൽ കാണുന്ന മുഴുവൻ കോളങ്ങളും ടിക്ക് ചെയ്ത് യൂണിറ്റുകളുടെ സൈറ്റുകൾ ബ്ലോക്ക് ചെയ്യണം. ഇനിയും യൂണിറ്റുകാർ എൻട്രി ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്താലാണ് നമുക്ക് ഇനി യൂണിറ്റുകാർ എൻട്രി ചെയ്യാതിരിക്കുള്ളൂ. നമ്മൾ കാരണം ഇതോടുകൂടി നമ്മുടെ സൈറ്റിൻ്റെ ഉപയോഗം കഴിയണം. ഇനി നമ്മൾ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് മാർക്ക് എൻട്രി ചെയ്യണം. അപ്പോൾ അതിലേക്ക് കടക്കുമ്പോൾ പിന്നെ ബാക്കിയുള്ള യൂണിറ്റുകൾ എൻട്രി ചെയ്യാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ്. മുഴുവൻ ടിക്കിട്ട ശേഷം സബ്മിറ്റ് അടിച്ചാൽ യൂണിറ്റുകളുടെ സൈറ്റുകൾ മുഴുവനും ബ്ലോക്കാവും. അതിനുശേഷം ഡൗൺലോഡ്സിൽ പോവാം. ഡൗൺലോഡ്സിൽ ഇവിടെ മൂന്ന് സാധനങ്ങളാണ് കാണാൻ കഴിയുക. Participation data for offline software, photos download for badge printing, offline judgement software. നമ്മളിതിലെ ഏറ്റവും ആദ്യം കാണുന്ന participation data for offline software എന്നുള്ളതും ഏറ്റവും അവസാനം ഇതിൽ ഈ കീപ്പ് എന്നുള്ളത് കൊടുക്കണം. ഒരുപാട് സെക്യൂരിറ്റി ഫീച്ചറുകൾ വരും. അതുപോലെ തന്നെ ഓഫ്ലൈൻ ജഡ്ജ്മെൻറ്റ് സോഫ്റ്റ്വെയർ എന്നുള്ളതും ആണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഈ രണ്ട് സാധനമാണ് നമുക്ക് ഇതിൽ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ചെറിയ MB ഉള്ളതാണ്. പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാനും നമ്മളുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാനും കഴിയും. ഇത് രണ്ടും ഡൗൺലോഡ് ചെയ്യലോടുകൂടെ നമ്മളുടെ സിസ്റ്റത്തിൽ ഇൻ്റർനെറ്റിൻ്റെ ആവശ്യം അവസാനിച്ചു. ഇനി നമ്മൾക്ക് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ ഇൻ്റർനെറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഈ സോഫ്റ്റ്വെയർ ഒരുപാട് സെക്യൂരിറ്റി ഫീച്ചർ കാര്യങ്ങളുണ്ടാവും. നമ്മളൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം ഇത് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ. നമ്മൾ സോഫ്റ്റ്വെയർ ഡബിൾ ക്ലിക്ക് ചെയ്ത ശേഷം ഈ കാണുന്ന വരുന്ന വിൻഡോയിൽ റണ്ണ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ എസ് കൊടുക്കുക.
നമ്മുടെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാളായി വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ സെർച്ച് ചെയ്താൽ എടുക്കാൻ കഴിയും. സാഹിത്യോത്സവത്തിൻ്റെ സോഫ്റ്റ്വെയർ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചെയ്യേണ്ടത്, ഇതിപ്പോൾ ബ്ലാങ്ക് ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയറാണ്. ഇതിലേക്ക് നമ്മൾ യൂണിറ്റുകളിൽ നിന്നും എൻ്റർ ചെയ്ത പാർട്ടിസിപ്പേഷൻ്റെ ഡാറ്റ ഇതിൽ അപ്ലോഡ് ചെയ്യണം. അതിനായിട്ട് ഏറ്റവും താഴ്ഭാഗത്ത് ഈ ഡാറ്റ എന്നുള്ളതിൽ കൊടുത്തിട്ട് അവിടെ ബ്രൗസ് ചെയ്താൽ നമുക്ക് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഡാറ്റ കിട്ടും. ആ ഡാറ്റ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മുഴുവൻ ഡാറ്റകളും ഇതിലേക്ക് കയറിയിട്ടുണ്ടോയെന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ കോമ്പറ്റീഷനിൽ പോവാം. കോമ്പറ്റീഷൻ നമ്മളുടെ മുഴുവൻ യൂണിറ്റുകളുടെ പേരുകളും ഓരോ യൂണിറ്റിലെയും പാർട്ടിസിപ്പേഷൻ്റെ പേരുകൾ കാറ്റഗറി ബേസായിട്ട് ഇവിടെ കാണാൻ കഴിയും. പുതിയ കുട്ടികളെ ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ന്യൂ ക്ലിക്ക് ചെയ്തിട്ട് ഏത് കാറ്റഗറിയാണ് ഏത് യൂണിറ്റാണെന്ന് വെച്ചാൽ അവിടെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഓരോ കാറ്റഗറി ബേസ് യൂണിറ്റ് ബേസ് അവിടെ ഓരോ കുട്ടികളുടെയും പ്രോഗ്രാമുകൾ കാണാൻ കഴിയും. പുതിയ കുട്ടികൾക്ക് പുതിയതായിട്ടുള്ള പ്രോഗ്രാമുകൾ ആഡ് ചെയ്യാനോ പഴയ എൻ്റർ ചെയ്ത പ്രോഗ്രാമുകൾ ഡിലീറ്റ് ചെയ്യാനോ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഗ്രൂപ്പ് മത്സരങ്ങളുടെ കാര്യങ്ങളും അതേപോലെ തന്നെയാണ് ഇവിടെ ചെയ്യാൻ കഴിയും. നമ്മൾ ഇതിൽ പ്രധാനമായിട്ടും മാർക്ക് എൻട്രി ആണല്ലോ. മാർക്ക് എൻട്രിക്ക് നമുക്ക് ആദ്യം വേണ്ടത് ജഡ്ജിമാർക്ക് ജഡ്ജ്മെൻറ്റിന് എഴുതാനുള്ള ലിസ്റ്റുകൾ കൊടുക്കണം. അതിനായിട്ട് കോൾ ലിസ്റ്റിൽ പോവാം. ഗ്രീൻ റൂം സിഗ്നേച്ചർ എന്ന് കാണാൻ കഴിയും. ഈ ഗ്രീൻ റൂം സിഗ്നേച്ചറിലാണ് നമ്മൾ ഓരോ കുട്ടികൾക്കും കോഡ് ലെറ്റർ നൽകില്ല. ഓരോ പ്രോഗ്രാമുകൾക്കും കുട്ടികൾക്ക് കോഡ് ലെറ്റർ നൽകും. ആ കോഡ് ലെറ്ററിലാണല്ലോ കുട്ടികൾ മത്സരിക്കുക. ആ കോഡ് ലെറ്റർ നൽകാനുള്ള ഒരു ഷീറ്റാണ് ഈ ഗ്രീൻ റൂം സിഗ്നേച്ചർ എന്നുള്ള ഷീറ്റ്. ഈ വാലുവേഷൻ ഫോമാണ് നമ്മൾ ജഡ്ജിമാർക്ക് മാർക്കിടാൻ വേണ്ടി കൊടുക്കുക. കോഡ് ലെറ്റർ എഴുതി ജഡ്ജിമാർ മാർക്കിടുന്നു. 100-ലാണ് മാർക്കിടേണ്ടത്. ആ 100-ൽ മാർക്കിടുന്ന അടിസ്ഥാനത്തിലാണ് സോഫ്റ്റ്വെയർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 100-ൽ തന്നെ മാർക്കിടാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ രണ്ട് സാധനങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ പ്രിൻ്റ് എടുത്ത് ഓരോ കാറ്റഗറി ബേസ് ഓരോ പ്രോഗ്രാം ബേസ് തിരിച്ച് പിൻ ചെയ്ത് ജഡ്ജ്മെൻറ്റിൻ്റെ സ്ഥലങ്ങളിലേക്ക് എത്തിക്കണം. ഈ ജഡ്ജിമാരിതിൽ മാർക്കിട്ട് കഴിഞ്ഞാൽ നമ്മൾ മാർക്ക് എൻട്രി എന്നുള്ള ഭാഗത്ത് വന്ന് ഏത് പ്രോഗ്രാമാണോ ആ പ്രോഗ്രാം നമ്മൾ സെലക്ട് ചെയ്ത് അതിൽ നമ്മളിവിടെ ഓരോ ചെസ് നമ്പർ ഉണ്ടല്ലോ, ചെസ് നമ്പറും ഓരോ കുട്ടികൾക്കുള്ള കൃത്യമായിട്ട് അവർക്ക് നൽകിയ ചെസ് കോഡ് ലെറ്ററുകൾ ഇവിടെ അടയാളപ്പെടുത്തണം. കോഡ് ലെറ്റർ രേഖപ്പെടുത്തി എത്ര കുട്ടികളാണോ മത്സരിച്ചത് അത്ര മാത്രം ഇതിൽ എൻ്റർ ചെയ്താൽ മതി. അതിനുശേഷം ജഡ്ജിമാരെഴുതിയ മാർക്കുകൾ നമുക്കിവിടെ രേഖപ്പെടുത്താം. മാർക്കുകൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ റിസൾട്ട് കൊടുത്താൽ നമ്മൾക്ക് റിസൾട്ട് കാണാൻ കഴിയും. ഈ റിസൾട്ടാണ് നമ്മൾ അനൗൺസ്മെൻറ്റിനും മറ്റ് ആവശ്യങ്ങൾക്കും വിദ്യാർത്ഥികൾക്ക് ഓരോ മത്സരങ്ങളുടെ റിസൾട്ട് അറിയാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഓരോ പ്രോഗ്രാമുകളുടെയും റിസൾട്ടുകൾ ഇതിൽ ആഡ് ചെയ്യാൻ കഴിയും. ഇവിടെ നമ്മൾ മാർക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞ ശേഷം ഓരോ ടീമുകളുടെയും സ്ഥാനങ്ങൾ എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അതിന് റിസൾട്ടിൽ പോകുക. റിസൾട്ടിൽ പോയി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫൈനലൈസ് ചെയ്യണം. നമ്മൾ ഈ കൊടുത്ത, നമ്മളിപ്പോൾ രണ്ടെണ്ണമാണ് എൻ്റർ ചെയ്തത്, ഒന്ന് ബുക്ക് ടെസ്റ്റും ഭക്തിഗാനവും. ഈ രണ്ട് മത്സരങ്ങളുടെയും മാർക്കുകൾ നമ്മൾ എൻ്റർ ചെയ്തത് കൃത്യമാണെന്ന് ശരിപ്പെടുത്തിയ ശേഷം നമ്മൾ ഇതിൽ ഫൈനലൈസ് എന്നുള്ള ഈ കോളത്തിൽ ക്ലിക്ക് ചെയ്താൽ എസ് കൊടുക്കാൻ വരും. എസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നേരെ പോകുന്നത് ടീം പോയിൻറ്റ്സിലേക്കാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ ഓരോ യൂണിറ്റിൻ്റെയും ടീം പോയിന്റുകൾ ഇവിടെ കാണാൻ കഴിയും. ഇനി എന്തെങ്കിലും കാരണവശാൽ നമ്മളുടെ മത്സരങ്ങൾ നേരത്തെ ഫൈനലൈസ് ചെയ്ത് ടീം പോയിന്റിൽ മാർക്ക് എൻട്രി ചെയ്ത് കയറിയ മത്സരങ്ങളുടെ പോയിന്റുകളിൽ എന്തെങ്കിലും വ്യത്യാസം വരികയോ റിസൾട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ അതിൽ നമുക്ക് പിന്നീട് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾക്കത് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയില്ല. നമ്മൾ നേരത്തെ ചെയ്തത് ഹൈസ്കൂൾ ബുക്ക് ടെസ്റ്റാണ്. ആ ബുക്ക് ടെസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ അന്നേരം നമ്മൾ മാർക്ക് എൻറ്റർ ചെയ്തൊരു സാധനം ഇവിടെ കാണാൻ കഴിയില്ല. അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മൾ റിസൾട്ടിൽ ഫൈനലൈസ് ആണല്ലോ ചെയ്തത്. ഫൈനലൈസിൽ അൺഡു ഫൈനലൈസ് എന്ന് കാണാൻ കഴിയും. അതിൽ പോയാൽ ഹൈസ്കൂൾ ബുക്ക് ടെസ്റ്റ് അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഈ ആരോ മാർക്ക് കൊടുത്ത് എസ് കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം നമുക്ക് അവിടെ തിരിച്ചു വരും. അതായത് നമ്മൾ നേരത്തെ മാർക്ക് എൻട്രി എവിടെയാണോ ചെയ്തത് ആ ഭാഗത്ത് അത് തിരിച്ചു വരും. Mark entry high school book test. ഇവിടെ നമുക്ക് ഏതെങ്കിലും കുട്ടികളുടെ മാർക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്ത് റിസൾട്ട് അടിച്ചാൽ അതവിടെ ഓട്ടോമാറ്റിക് സേവായി. ഇനി നമ്മൾ ഈ സാധനം ഫൈനലൈസ് ചെയ്താൽ മാത്രമായിരിക്കും ആ റിസൾട്ടിൻ്റെ നേരത്തെ ടീം പോയിൻറ്റ്സിൻ്റെ കൂടെ അത് പോവുകയുള്ളൂ. ഇതിന്ന് ഫൈനലൈസ് ചെയ്ത സാധനമായിരിക്കും നമ്മളുടെ ടീം പോയിൻറ്റ്സിൽ കയറാം, ഇവിടേക്ക് വരിക. ഇനി നമുക്കതിൽ അത്യാവശ്യമായിട്ടുള്ളത് പ്രോഗ്രാം എല്ലാം അവസാനിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മുഴുവൻ മാർക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞു എന്ന് നമ്മൾ ഉറപ്പിക്കൽ ഇവിടെ ഓരോ കാറ്റഗറി എടുത്ത് നോക്കുക. ഹൈസ്കൂളാണെന്നുണ്ടെങ്കിൽ ഇതിലെല്ലാ പ്രോഗ്രാമുകളും നമ്മൾ മാർക്ക് എൻട്രി ചെയ്ത് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്കൊരു പ്രോഗ്രാമും കാണാൻ കഴിയില്ല. അങ്ങനെ കാണാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഈ മുഴുവൻ പരിപാടികളും നമ്മൾ കൃത്യമായിട്ട് എൻട്രി ചെയ്ത് അത് നമ്മുടെ ടീം പോയിൻറ്റ്സിൽ കയറിയിട്ടുണ്ട് എന്ന് ഉറപ്പിക്കാം. ഇനി ഇതെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് വേണ്ടത് കലാപ്രതിഭയും സർഗപ്രതിഭയും എങ്ങനെയാണ് നോക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മുടെ റിസൾട്ടിൽ പോവുക. ഈ ഇൻഡിവിജ്വൽ റിസൾട്ട്സ് എന്നുണ്ടാവും. ഇൻഡിവിജ്വൽ റിസൾട്ട്സിൽ പോയാൽ ഇവിടെ സ്റ്റേജ് മത്സരങ്ങളുടെ മൊത്തത്തിൽ സ്റ്റേജ് മത്സരങ്ങളുടെ ടീം പോയിൻറ്റ്സ് കാണാൻ കഴിയും. ഇതിലേറ്റവും മുമ്പന്തിയിലിരിക്കുന്ന ആളായിരിക്കും സ്റ്റേജ് മത്സരത്തിൽ ഒന്നാമത്തെ ആളായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നോൺ സ്റ്റേജ്, അതായത് ഓഫ് സ്റ്റേജ് മത്സരങ്ങളുടെയും സ്കോർ ഇവിടെ കാണാൻ കഴിയും. ഇതിൽ ഏറ്റവും മുമ്പന്തിയിൽ ആരാണോ അയാളായിരിക്കും നോൺ സ്റ്റേജ് മത്സരങ്ങളുടെ ഒന്നാം സ്ഥാനത്തുണ്ടാവുക. ഇങ്ങനെയാണ് സർഗപ്രതിഭയും കലാപ്രതിഭയും വേർതിരിച്ച് മനസ്സിലാക്കൽ. ഇതിൽ ഈ വിന്നേഴ്സ് ലിസ്റ്റിൽ പോയാൽ നമ്മളുടെ സെക്ടറിൽ മത്സരിച്ച് എത്ര കുട്ടി ഫസ്റ്റ് കിട്ടിയ മുഴുവൻ കുട്ടികളുടെയും ലിസ്റ്റ് എടുക്കാനും ഫസ്റ്റും സെക്കൻഡും കിട്ടിയ കുട്ടികളുടെയും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടിയ കുട്ടികളുടെ ലിസ്റ്റ് എടുക്കാനും, ഡീറ്റെയിൽഡ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ മത്സരിച്ച മുഴുവൻ കുട്ടികളുടെയും റിസൾട്ട് കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു PDF ആയിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ സംഗതികളുള്ളത്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു സോഫ്റ്റ്വെയറിൽ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ ടൈം ഷെഡ്യൂൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതപ്പോൾ നമുക്ക് ഏറ്റവും അധികം പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇവിടെ കോമ്പറ്റീഷനിലുള്ള പാർട്ടിസിപ്പേഷനും അതുപോലെ തന്നെ പുതിയ പാർട്ടിസിപ്പേഷൻ ആഡ് ചെയ്യലും പഴയ ആഡ് ചെയ്തതിനെ കളയുക, അതുപോലെ തന്നെ പുതിയ മത്സരങ്ങളെ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പഴയ എന്റർ ചെയ്ത മത്സരങ്ങൾ കളയുക, ജനറൽ പ്രോഗ്രാം ഇതവിടെ ഗ്രൂപ്പ് ഐറ്റം എന്നുള്ളത് ആഡ് ചെയ്യാം. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. പിന്നെ ഏറ്റവും പ്രിൻ്റ് എടുക്കേണ്ടത് ഏറ്റവും ഉചിതമായ സാധനങ്ങൾ ഗ്രീൻ റൂം സിഗ്നേച്ചറും വാല്യുവേഷൻ ഫോമുമാണ്. ഇത് രണ്ടും നിർബന്ധമായിട്ടും പ്രിൻ്റ് എടുക്കണം. പിന്നെ മാർക്ക് എൻട്രി എന്നുള്ളതിലാണ് നമ്മൾ ഓരോ കുട്ടികളുടെയും മാർക്ക് എൻട്രി ചെയ്യുക. മാർക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞ സാധനം നമ്മൾ ഫൈനലൈസ് ചെയ്യുന്നു. ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞ സാധനം ടീം പോയിന്റിൽ പോകുന്നു. ടീം പോയിന്റിൽ നമ്മൾ ഏറ്റവും മത്സരങ്ങൾ മുഴുവൻ കഴിഞ്ഞ ശേഷം ടീം പോയിന്റ് എല്ലാം കൃത്യമായി ഫൈനലൈസ്, ഇനിയൊരു കാര്യവും ഫൈനലൈസ് ചെയ്യാനില്ല, അവിടെ ബ്ലാങ്ക് ആണെന്ന് ഉറപ്പ് വരുത്തി അവിടെ പരിപാടികളെല്ലാം മുഴുവൻ മാർക്ക് എൻട്രി ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയാൽ നമ്മൾ ഏറ്റവും ഫൈനൽ ടീം പോയിന്റ് എടുക്കുന്നു. ഫൈനൽ ടീം പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ റിസൾട്ടുകൾ നമുക്കവിടെ കാണാൻ കഴിയും. അതിൽ നമ്മൾ കലാപ്രതിഭയും സർഗപ്രതിഭയും ആരാണെന്ന് തീരുമാനിക്കുന്നു. അതിനുശേഷം നമ്മളുടെ സെക്ടറിൽ നിന്നും മത്സരിച്ച് ഫസ്റ്റ് കിട്ടിയ വിദ്യാർത്ഥികളുടെ ലിസ്റ്റ്, ഫസ്റ്റും സെക്കൻഡും കിട്ടിയ വിദ്യാർത്ഥികളുടെ ലിസ്റ്റും PDF ആയി മാറ്റുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇത് സെക്ടറിൻ്റെ മത്സരങ്ങൾ കഴിഞ്ഞാൽ സെക്ടറിൻ്റെ നമ്മൾ സൈറ്റിൽ കയറി അതിൽ വിന്നേഴ്സ് ലിസ്റ്റിൽ ഡിവിഷനിലേക്ക് മത്സരിക്കാനുള്ള വിദ്യാർത്ഥികളെ ആഡ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം.